പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത RSP നേതാവ് എൻ കെ പ്രേമചന്ദ്രന്റെ നിലപാട് UDFന്റെ താൽപര്യങ്ങൾക്കെതിരാണെന്ന് INTUC നേതാവ് ആർ ചന്ദ്രശേഖരൻ. എന്നാൽ പ്രധാനമന്ത്രിയുടെ സൗഹാർദ്ദ വിരുന്നിലാണ് പങ്കെടുത്തതെന്നും RSPയിൽ തന്നെ തുടരുമെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു.
BJPയുടെ വർഗീയ രാഷ്ട്രീയം മൂർധന്യത്തിലെത്തി നിൽക്കവെയാണ് പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ RSP നേതാവ് എൻ കെ പ്രേമചന്ദ്രൻ പങ്കെടുത്തത്. പ്രേമചന്ദ്രന്റെ നടപടിക്കെതിരെ INTUC നേതാവ് ആർ ചന്ദ്രശേഖരൻ രംഗത്തുവന്നു.
ചാനലുകളിലും അതുപോലെ ചില പത്രങ്ങളിൽ ആ ഫോട്ടോ കണ്ടു. പ്രധാനമന്ത്രിയോട് അടുത്തിരിക്കുന്നത് അദ്ദേഹമാണ്. എന്തായാലും അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഏറ്റവും കൂടുതൽ വോട്ട് സമാഹരിച്ച ജയിച്ചു വരുന്ന ആളുകൾക്ക് അതിൻ്റേതായ ഒരു നിലപാടും മനോഭാവവും ഉണ്ടാകുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അത് ഒഴിവാക്കേണ്ടതായിരുന്നു.
അതേസമയം പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതിനെ എൻ കെ പ്രേമചന്ദ്രൻ ന്യായീകരിച്ചു.
പാർലമെന്ററി പ്രവർത്തന രംഗത്ത് അവാർഡുകൾ ലഭിച്ചിട്ടുള്ള പേരാണ് മിക്കവാറും അതിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരെല്ലാം. എത്ര തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതെല്ലാം RSPയുടെ സ്ഥാനാർത്ഥിയായി തന്നെയാണ് മത്സരിച്ചത്.
പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതിൽ തെറ്റില്ലെന്നായിരുന്നു കെ മുരളീധരന്റെ നിലപാട്.
അപ്പം അങ്ങനെയുള്ള പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയി എന്നുള്ളതിൻ്റെ പേരിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ UDF ഒറ്റക്കെട്ടായിട്ട് എതിർക്കും. എന്താണെങ്കിലും ശരി, വ്യക്തിപരമായി ആര് പേഴ്സണൽ കാര്യങ്ങൾക്ക് ക്ഷണിച്ചാലും അതിൽ പങ്കെടുക്കുന്നതിൽ ഒരു തെറ്റില്ല.
News desk, Kairali News.